ഹായ് കൂട്ടുകാരെ, Njanum ente visheshangalum. ആദ്യത്തെ സമ്പൂർണ്ണ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം എഴുതിയ അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ ശേഷക്കാരിയായ അഴകത്ത് ഭാർഗവി കുഞ്ഞമ്മ, ചവറ തെക്കും ഭാഗം, നമ്മുടെ നാട്ടിലാണ് താമസിച്ചിരുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന കൈപ്പുഴ എൻ കൃഷ്ണപിള്ള സാറിന്റെ സഹധർമ്മിണിയുമായിരുന്നു. സാറിനെക്കുറിച്ചും സാറിന്റെ ഭാര്യയായ ഭാർഗവി കുഞ്ഞമ്മയെക്കുറിച്ചും നമുക്ക് ഇപ്പോൾ ഇവിടെ താമസം ഉള്ള അദ്ദേഹത്തിന്റെ മകനുമായി സംസാരിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാം. നമുക്ക് നമ്മുടെ എൻ കൃഷ്ണപിള്ള സാറിന്റെ മകനുമായി സംസാരിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇതാണ് സാറിന്റെ വീടും പരിസരവും. മക്കളിൽ നിന്നും വിവരങ്ങൾ അറിയാം. വളരെ
എന്റെ വൈഫ് ശ്രീജ ഒരു സ്കൂൾ ടീച്ചറാണ്. ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ വീടിന്റെ പേര് വൃന്ദാവനം എന്നാണ് പേര്.
ഇവിടെ കുടുംബ സാറിന്റെ ഇളയതിന്റെ മക്കൾ.
അച്ഛനും അമ്മയ്ക്കും നാല് മക്കളാണ്. മൂത്തയാളുടെ പേര് അജിത് കുമാർ, രണ്ടാമത്തെ ആള് രാജീവ്, മൂന്നാമത്തെ ആള് ബിന്ദു, നാലാമത്തെ ആള് സഞ്ജീവ്. ഞാൻ നാലാമത്തെ ആളുടെ ഭാര്യയാണ്. പിന്നെ മൂന്ന് ബാക്കി രാജീവ് ചേട്ടൻ മരിച്ചുപോയി.
ഒരാൾ മരണപ്പെട്ടു.
2014 മാർച്ചിൽ ചേട്ടൻ പോയി. പിന്നെ ബാക്കിയുള്ളവർ സുഖമായിരിക്കുന്നു, എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുന്നു.
കുടുംബം, ടീച്ചറിന്റെ കുടുംബം, മോളും.
എന്റെ വീട് കടക്കാവൂരാണ്. ഇവിടുത്തെ അച്ഛന്റെ പിന്നെ ശിഷ്യരായിരുന്നു എന്റെ അമ്മയും അച്ഛനും. അപ്പൊ അതിന്റെ ഒരു പരിഗണനയും പ്രത്യേകതയൊക്കെ എന്നോട് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ 2001 ഡിസംബർ 27-നാണ് അച്ഛൻ പോകുന്നത്. എനിക്ക് 94 മുതൽ മരിക്കുന്നത് വരെയുള്ള ബന്ധം ഉണ്ട്. അതെപ്പോഴും നല്ലൊരു ബന്ധമാണ്. പിന്നെ വേറെ പറയാനാണെങ്കിൽ അച്ഛൻ ശത്രുക്കളില്ലാതെയും പിന്നെ ആദർശത്തിലൂന്നിയും എങ്ങനെ ജീവിക്കാമെന്ന് എല്ലാവരെയും പഠിപ്പിച്ച, ശരിക്കും പറഞ്ഞാൽ വാക്കുകളേക്കാൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ടാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. ആദർശം പറയുക മാത്രമല്ല, എപ്പോഴും പ്രവൃത്തിയിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. പിന്നെ വളരെ ലളിത ജീവിതമായിരുന്നു. എല്ലാവർക്കും അറിയാം, വളരെ ലളിത ജീവിതമായിരുന്നു. സൈക്കിൾ യാത്ര, പിന്നെ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന, ഞാനങ്ങനെ കണ്ടിട്ടില്ല.
ജാതി
ജാതിയില്ല, മതമില്ല, വേറെ ഉയർച്ച താഴ്ചകളൊന്നും ഇല്ലാതെ, സാമ്പത്തികം സാമൂഹികം അങ്ങനെയൊന്നും ഇല്ലാതെ ഒന്നായിട്ട് തന്നെ കാണുന്നു. അത് പറയുന്നില്ലെങ്കിൽ പോലും അച്ഛന്റെ പ്രവൃത്തിയിൽ അത് നമുക്ക് എപ്പോഴും കാണാം. അത് കണ്ടുപഠിക്കാനൊക്കെ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ വേർപാടൊരു തീരാ നഷ്ടം.
അമ്മയുടെ
അമ്മ 2021 ഡിസംബർ 15-നാണ് അമ്മ പോകുന്നത്. അച്ഛന്റെ മരണശേഷം കുറച്ചൊക്കെ അമ്മ ആക്റ്റീവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് മുട്ടിനായിരുന്നു, മുട്ടുവേദനയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നാൾ അമ്മ കിടന്ന് അങ്ങനെയാണ് മരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷമായിട്ട് തന്നെയാണ് അമ്മയും പോയത്.
അമ്മയുടെ കുടുംബസ്ഥലം?
അമ്മയുടെ കുടുംബം ചവറ അഴകത്താണ്. പിന്നെ അച്ഛന്റെ സഹോദരൻ, മൂന്ന് സഹോദരിമാരല്ലേ, അവരും മരിച്ചുപോയി.
സാറിന്റെ പ്രവർത്തന മേഖലകൾ ഏതൊക്കെയായിരുന്നു? സാർ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു?
പ്രവർത്തന മേഖല അധ്യാപകനായിരുന്നു. അധ്യാപകനേക്കാൾ ഉപരി പിന്നെ
സമൂഹമായിട്ടുള്ള
കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ്, മൂന്നാമത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്.
കോപ്പറേറ്റീവ്
പ്രസിഡന്റ് ആയിരുന്നു കടക്കാവൂരിന്റെ.
കടക്കാവ് പഞ്ചായത്തിലും അത് പറഞ്ഞു.
കടക്കാവ് പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ
കടക്കാവൂർ മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്ത് ആയതിനു ശേഷം മൂന്നാമത്തെ പ്രസിഡന്റ് ആയിരുന്നു. പിന്നെന്താ?